ലോകമെമ്പാടുമുള്ള Trans women അവരുടെ സൗന്ദര്യത്താലും കഴിവുകളാലും ഇന്നത്തെ ഫാഷൻ ലോകത്തും മീഡിയയിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഈ വീഡിയോയിൽ ട്രാൻസ് മോഡലുകളായ 10 സുന്ദരിമാരെ നിങ്ങൾക്ക് പരിചയപ്പെടാം. പേര് ആൻഡ്രിയ പേജിക്, രാജ്യം ഓസ്ട്രേലിയ. ലിസിസ് കിങ്, രാജ്യം USA. Valentino Sambio, രാജ്യം ബ്രസീൽ. ലിയ സിറോസോ, രാജ്യം ബ്രസീൽ. ജിജി, രാജ്യം കാനഡ. ഹണ്ടർ ഷാഫർ, രാജ്യം അമേരിക്ക. കാർമേൻ കറസ്യ, രാജ്യം അമേരിക്ക. ഡൊമിനിക് ജാക്സൺ, രാജ്യം ടോബാഗോ. അഗോല പൊൻസ്, രാജ്യം സ്പെയിൻ. മുൺട്രി ബർഗഡോഫ്, രാജ്യം ബ്രിട്ടീഷ്. താഴെ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രാൻസ്ക്വീൻ ആരെന്ന് പറയൂ. ഇത്തരം അത്ഭുതകരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.